Hello guys, adventure aura, ഞാൻ മലയാളി. അപ്പോൾ എന്താ ഇവിടെ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇവിടെ സ്റ്റേ ചെയ്യാനല്ല ഞാനിവിടേക്ക് വന്നത്. ഇവിടെ ഒരു ഗുഹ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗുഹ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. കാരണം മുനിമാർ, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ മുനിമാർ തപസ് ചെയ്തിരുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ട് ഇവിടെ, ഇവിടെ ഉണ്ട്. പക്ഷേ അത് എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഏത് വശത്തുകൂടെ പോയാലാണ് അവിടേക്ക് എത്താൻ പറ്റുക, കണ്ടുപിടിക്കാൻ പറ്റുക എന്നെനിക്കറിയില്ല. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്, അവിടെ ഉണ്ടോ ഇതുപോലത്തെ ഗുഹ അവിടെ ഉണ്ടോ എന്ന് ഞാനൊന്ന് പോയി നോക്കുകയാണ്. കാരണം ഇതിനു മുമ്പ് കുറേ പേര് ഇപ്പോൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഗുഹ പോലത്തെ ഒരു സ്ഥലമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പോ പോവാണ്. അവിടെ നമുക്ക് ഗുഹ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഈ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഒരു പാമ്പ് ആ വഴി പോണത് കണ്ടത് ഞാൻ. കഴിഞ്ഞ തവണ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഒരു വഴിയിൽ കൂടെയാണ് ഒരു പാമ്പ് അങ്ങോട്ട് പോ പോകുന്നത് കണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചാലേ, ആ പാറയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. പക്ഷെ അത് ഫോണ് പിടിച്ചത് ശരിയായില്ല. കാരണം അത് കുറച്ച് ടാസ്ക്കുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഞാൻ ഫോണ് അതിൽ വീഡിയോ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ ശരിക്കും നോക്കിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷൻ കാണുന്നത് ഇതിൽ. ഞാൻ കാരണം കുറച്ച് ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണത്. അപ്പോൾ നമുക്ക് കൈ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് നടക്കുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ റിസ്ക് എടുത്തിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ഇറങ്ങി കേട്ടോ, കുറച്ച് ഇറങ്ങി. ഇപ്പം ഞാനൊരു ചാടാൻ നിൽക്കുകയാണ്, താഴത്തൂടെ ചാടാൻ നിൽക്കുകയാണ്. ഇപ്പം ഒന്ന് ചാടി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഗുഹ കണ്ടു ഇവിടെ. ഇതാണൊരു ഗുഹ. അത് ചിലപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മുനിമാർ ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ തപസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനൊരു ഗുഹ കണ്ടപ്പോൾ ഒരു വ്യത്യസ്തമായി തോന്നിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഇതല്ല സത്യം പറഞ്ഞാൽ നമ്മൾ അന്വേഷിച്ച് വന്നത് ഇതല്ല. നമ്മൾ അന്വേഷിച്ച് വന്നത് ഒരു ഇതുപോലത്തൊരു ഗുഹ തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റും, ഒരുപാട് ഉള്ളിലേക്ക് നമുക്ക് പോകാനൊക്കെ പറ്റുന്ന ഒരു വലിയൊരു ഗുഹ തന്നെയാണത്. പക്ഷെ അത് ഞാനത് അത് തേടിയിട്ടാണ് ഇപ്പോൾ ഞാൻ നടക്കുന്നത്. പക്ഷേ ഇവിടെ മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്, മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഞാൻ കുറേ നോക്കി, കുറേ നോക്കിയിട്ടും ഇവിടെ സംഭവമേ കണ്ടിട്ടില്ല.
അപ്പോൾ ഞാൻ കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടൊക്കെ നോക്കിട്ടോ, കുറച്ച് ഇറങ്ങിയിട്ടൊക്കെ നോക്കി, പക്ഷെ അവിടെയൊന്നും കാണുന്നില്ല. മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരാൾ പോയ ഒരു കാ ഒരാൾ പോയ ഒരു കാലിൻ്റെ അടയാളമോ അല്ലെങ്കിൽ ഒരു വഴി പോലെയോ ഒന്നും ഇവിടെ കാണുന്നുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ കാട് പിടിച്ചിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒന്നാമത് അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് വന്നത്. നിങ്ങൾക്ക് അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അതെനിക്ക് പറ്റിയില്ല, അത് ഭയങ്കര ഒരു നിരാശയായി പോയി. സംഭവം ഉണ്ട്, ഇവിടെ എവിടെയായിട്ടുണ്ട്, അത് എവിടെയാണെന്ന് ആ അത് എവിടെയാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ കേട്ടത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, ഒന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. പക്ഷേ ഇത് ഭയങ്കര കാടായി പോയി. പിന്നെ ആരും നടന്നൊരു പാടോ കാൽപ്പാടോ ഒന്നും ഇവിടെ കാണാനൊന്നിനും പറ്റിയില്ല. ഞാൻ കുറച്ചൊക്കെ നടന്ന് നോക്കി, പക്ഷെ അവിടെയൊക്കെ മൊന്ത പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ആരും ഈ വഴി വന്നിട്ടില്ല എന്നാണ് എനിക്ക് അവിടെ നടന്നതിന് നടന്നപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയത്. ആരും ഈ വഴി പിന്നെ വന്നിട്ടില്ല. ആ ഗുഹ ഇപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇതിനെ കുറിച്ചിട്ട് ആ ഗുഹ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ടും ഞാനത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ ഭാഗത്ത്, അതായത് കണ്ണമ്പ്ര വാവുമല ഈ ഭാഗത്തൊക്കെ ഉള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ആ അങ്ങനെ ഒരു സ്ഥലം അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏത് ഭാഗത്താണെന്ന് ഒന്ന് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരുന്നു. ഞാനത് എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ വീഡിയോ ചെയ്തിരിക്കും. അതവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തിരിക്കും. അപ്പോൾ ഞാനപ്പോൾ ഇന്ന് ഇവിടുന്ന് മെല്ലെ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഞാൻ അടുത്ത് ചെയ്യുന്നത്. സുമതി വളവ് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം സുമതി വളവ് വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇറങ്ങി വരുമ്പോൾ, അതായത് നമ്മുടെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു പാറ നിൽക്കുന്നത് കണ്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലാണോ ഗുഹ എന്നൊരു സംശയം തോന്നി. കാരണം ഇതൊരു ഗുഹ പോലെ കേട്ടോ ഉണ്ടാക്കി, ഇതിൻ്റെ ഒരു ഷേപ്പ് ഗുഹ പോലെയാണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു ഗുഹ പോലെ എനിക്ക് തോന്നി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ലേ, ഒരു ഗുഹ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കല്ലുകൾ വെച്ചിട്ട് അടച്ച പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഈ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നോക്കി പറയണേ, ഇതാണോ ആ സ്ഥലം? അതായത് ഇത് കല്ല് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്.
ആ ആ
നിങ്ങൾ എവിടുത്തെ ആളായാലും ഞാൻ ഇവിടുത്തേനാണ്.
ആ ഗുഹയില്ലേ അപ്പോൾ?
ആ, ഗുഹയില്ല. പഴയ കാലത്തുണ്ടായിരുന്നു. ആ, ഇപ്പം ഇല്ല.
ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
ഇപ്പോൾ ഇവിടെ മൊത്തം ജനങ്ങളായി, ഭയങ്കര ഇതായി.
ആ
മുമ്പത്തെ പോലെ ഇപ്പോൾ എന്തുണ്ടെങ്കിലും അപ്പളേക്കപ്പളെ പിടിക്കാൻ പറ്റും.
ആ
ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കാൻ പറ്റും എന്നുള്ള രീതി പഴയ കാലത്തെ പോലെ ഇതില്ല.
ആ ഞാനിവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു കാരണവരെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ ഗുഹയുണ്ടോ, എവിടെയാണത് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അത് കുറേ ഉണ്ടായിരുന്നു, ആൾ സംസാരിക്കുന്നത് കുറേ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ വീഡിയോ നോക്കുമ്പോഴാണ് അത് ഇരുപത്താറ് സെക്കൻഡിൻ്റെ മാത്രമാണ് നമ്മൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോഴേക്കും എൻ്റെ കൈ തട്ടിയിട്ട് തന്നെ ആയിരിക്കണം ഞാനത് സേവാക്കി തോന്നുന്നു വീഡിയോ. അപ്പോൾ എനിക്ക് ആൾ പറയണത് മൊത്തത്തിൽ ഉള്ളത് കട്ടായി പോയി. ആൾ പറയണത് പണ്ടുണ്ടായിരുന്നു, പണ്ട് ഇവിടെ കുറേ പഴഞ്ചൊല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ഗുഹയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇല്ല എന്നാണ് ആൾ പറയണത്. ഇപ്പം അങ്ങനെ ഒരു ഗുഹ ഇല്ല എന്നാണ് ആൾ പറയണത്. പക്ഷേ എന്തൊക്കെയായാലും എന്തൊക്കെയായാലും ആ ഗുഹ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഗുഹ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് തേടി കണ്ടുപിടിച്ചിരിക്കും, അത് ഉറപ്പാണ്. അത് ഇപ്പം അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, അത് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും. അപ്പോൾ ഇപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ടെൻറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രത്യേക ഒരു സ്ഥലത്തേക്കാണ്, വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. ഇതുപോലെ ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ പോയിട്ട് ടെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay bye.